നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രസങ്കേതങ്ങളിൽ പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ ദേവസ്ഥാനം എന്ന നിലയിൽ പ്രസിദ്ധമാണ് പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ നട. അഷ്ടമംഗല്യ പ്രശ്നവിധിയിലൂടെ ആചാരങ്ങൾ ചിട്ടയായി ക്രമപ്പെടുത്തിയും താമ്പൂല പ്രശ്നവിധി പ്രകാരം ക്ഷേത്രത്തിന്റെ തനിമയും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് ഭക്തജനങ്ങളുടെ ആശ്രിതവത്സലനായ പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ ക്ഷേത്രം ഇന്ന് ഐശ്വര്യപൂർണമായി നിലകൊള്ളുന്നു. കിഴക്കോട്ട് ദർശനമരുളി ഭക്തമാനസങ്ങളിൽ മഹാമന്ത്രമൂർത്തിയായി നിലകൊള്ളുന്ന പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയും സർവദോഷ ദുഃഖങ്ങളും അകറ്റുവാനായി കേരളത്തിലെമ്പാടുമുള്ള ഭക്തജനങ്ങൾ കുടുംബ പരദേവനായും ആരാധിച്ചു വരുന്നു. കൂടാതെ കർക്കിടക മാസത്തിലെ അമാവാസി നാളിൽ നിലാവ് തെളിയിച്ച പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ അത്ഭുത സിദ്ധിയെക്കുറിച്ച് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും പ്രതിപാദിക്കുന്നു. പല സ്ഥലങ്ങളിലും ഇന്ന് പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ സേവയും കർമ്മങ്ങളും നടക്കുന്നുണ്ടെങ്കിലും മൂലസ്ഥാന ക്ഷേത്രം തുറവുങ്കരയാണെന്ന് അഷ്ടമംഗല്യ പ്രശ്നവിധിയിൽ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കൃതികളിലൂടെയാണ് പുളിയാമ്പിള്ളി നമ്പൂരിയുടെ ചരിത്രം കൂടുതലായി നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന മഹാപ്രതിഭ കേരളത്തിൽ പ്രചാരത്തിലുണ്ടായ ഐതിഹ്യങ്ങളെല്ലാം ചേർത്ത് രൂപപ്പെടുത്തി രചിച്ച ബൃഹത് ഗ്രന്ഥമാണ് ഐതിഹ്യമാല. അതിലാണ് പുളിയാമ്പിള്ളി നമ്പൂരിയച്ചനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്പൂരിയച്ചൻ ഒരു ഉത്തമ ബ്രാഹ്മണനും ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷമൂർത്തിയുമായിരുന്നു.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പ്രത്യേക പ്രതിപാദ്യമുള്ള കർക്കിടകത്തിലെ കറുത്തവാവ് നാൾ നിലാവ് തെളിയിച്ച പുളിയാമ്പിള്ളി നമ്പൂരിയച്ചന്റെ മൂലസ്ഥാന ക്ഷേത്രം കുടികൊള്ളുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞൂർ പഞ്ചായത്തിൽ തുറവുങ്കര എന്ന ദേശത്താണ്. നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 4 കിലോമീറ്ററും കാലടി ശ്രീശങ്കരാചാര്യ ജന്മസ്ഥാനിൽ നിന്നും 3 കിലോമീറ്ററിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശാക്തേയ ക്ഷേത്രം ഇന്ന് ദക്ഷിണ ഭാരതത്തിലുള്ള അനേകായിരം ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു പുണ്യക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ രാവിലെ 6 മണിക്ക് നട തുറക്കുകയും ഉച്ചയ്ക്ക് 12:30 വരെ ദർശനമുണ്ടാവുകയും ശേഷം വൈകുന്നേരം 5:30-ക്ക് നട തുറക്കുകയും 7 മണി വരെ ദർശനം നടത്തുകയും ചെയ്യാം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് കലശം, ഗുരുതി വഴിപാടുകളാണ്. കലശം രാവിലെ 10 മണിക്കാണ് ആരംഭിക്കുന്നത്.
ഈ വഴിപാടുകളെല്ലാം നടത്തി കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിയും സർവ ദോഷ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മോചനവും ഉണ്ടാകും എന്നതാണ് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
പ്രസിദ്ധമായ കുറ്റാലക്കാട്ട് മനയുടെ കൈവശമുണ്ടായിരുന്ന ഈ സങ്കേതം ഏകദേശം 600 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. 2004 തുറവുങ്കര പ്രദേശത്തെ ആളുകൾ ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ 2004 മുതൽ പുളിയാമ്പിള്ളി നമ്പൂരിച്ചൻ നട ദേവസ്വം ട്രസ്റ്റ് എന്ന ഒരു ട്രസ്റ്റാണ് ഈ ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശാക്തേയ സമ്പ്രദായത്തിൽ ഭദ്രകാളിയെ ഉപാസിക്കുകയും ഉപാസകൻ ദേവതയുമായി താതാത്മ്യം പ്രാപിക്കുകയും ചെയ്ത സങ്കല്പമാണ് പുളിയാമ്പിള്ളി നമ്പൂരിച്ചന്റേത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നിരവധി കുടുംബങ്ങൾ പുളിയാമ്പിള്ളി നമ്പൂരിയെ പരദേവനായി വീട്ടിൽ വച്ച് ആരാധിക്കുകയും ആ കുടുംബങ്ങളുടെ എല്ലാം തന്നെ ഒരു ആശ്രയ കേന്ദ്രമായി ഇന്ന് ഈ പുളിയാമ്പിള്ളി നമ്പൂരിച്ചൻ നട മാറുകയും ചെയ്തിരിക്കുന്നു. കർക്കിടകത്തിലെ കറുത്ത വാവാണ് പുളിയാമ്പിള്ളി നമ്പൂരിച്ചൻ നടയിലെ തിരുവുത്സവം. അന്നേ ദിവസം അർദ്ധരാത്രി കേരളത്തിന്റെ മുഴുവൻ മേഖലയിൽ നിന്നും ആളുകൾ വരികയും വിശേഷാൽ അർദ്ധരാത്രി കലശവും നടക്കുന്നു എന്നത് ഈ സങ്കേതത്തിലെ പ്രത്യേകതയാണ്. നമ്പൂരിയച്ഛന്റെ തിരുനടയിൽ വന്ന് മനമുരുകി പ്രാർത്ഥിച്ച് കലശം കഴിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ ഉടൻ തന്നെ സാധ്യമാകുന്നു എന്നത് അനേകം ഭക്തജനങ്ങളുടെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്.
അഷ്ടമംഗല്യ പ്രശ്ന വിധിപ്രകാരം ആണ് ക്ഷേത്രത്തിൽ പൂജകൾ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി താമ്പൂല പ്രശ്ന പരിഹാര ക്രിയകളും എല്ലാം നടക്കുന്ന അവസരത്തിൽ തന്നെ ക്ഷേത്രത്തിന്റെ വികാസത്തിനു വേണ്ടി ഇന്ന് ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് വളരെ വിപുലമായ ക്ഷേത്ര കാര്യാലയം, അതോടൊപ്പം തന്നെ വിപുലമായ അന്നദാന മണ്ഡപം, ദൂരദേശങ്ങളിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് താമസിച്ച് പൂജാതി കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അതിഥി മന്ദിരം, ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനു വേണ്ടിയുള്ള പാർക്കിംഗ് ഗ്രൗണ്ട് എന്നിവയുടെ പ്രവർത്തനവും പുണ്യം പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെട്ട് നടന്നു വരികയാണ്.